ബ്രെഡും മുട്ടയും ആവിയിൽ വേവിച്ചിട്ട് ഏറ്റവും സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പി ആട്ടോ. നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്ക് പോലും ഉണ്ടാക്കാം കേട്ടോ. അത്രയും ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നമ്മുടെ വീട്ടിലുള്ള സാധാരണ ചേരുവകൾ മതി. അതും വെറും 4 ചേരുവകൾ മതി കേട്ടോ ഈ ഒരു പുഡിംഗ് ഉണ്ടാക്കാൻ. ആദ്യം നമുക്ക് കുറച്ച് പഞ്ചസാര കാരമലൈസ് ചെയ്തെടുക്കണം. 1/4 കപ്പ് പഞ്ചസാര പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് കളറൊക്കെ മാറി വരുന്നത് വരെ കാരമലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് പുഡിംഗ് സെറ്റ് ചെയ്യാനുള്ള പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ചൂടാറാനായിട്ട് മാറ്റി വെക്കുക. ഇനി മിക്സിയുടെ ജാർ എടുത്തിട്ട് അരികൊക്കെ കളഞ്ഞിട്ടുള്ള 4 സ്ലൈസ് ബ്രെഡ്, 2 മുട്ട, 2.5 ടേബിൾ സ്പൂൺ പഞ്ചസാര, 1 കപ്പ് പാല്, ഇതെല്ലാം കൂടി നല്ലോണം ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഈ ഒരു പഞ്ചസാര കാരമലൈസ് ചെയ്തതുണ്ടല്ലോ, അത് നല്ലോണം ചൂടാറി കഴിഞ്ഞാൽ അതിന്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കാം. ഇത് ആവി കയറ്റിയെടുക്കുന്ന സമയത്ത് നന്നായിട്ട് കവർ ചെയ്ത് മൂടി വെക്കണം കേട്ടോ. അതല്ലെങ്കിൽ ആ വെള്ളം മുഴുവൻ പുഡിങ്ങിലേക്ക് ഇറങ്ങും, അപ്പോൾ അത് സെറ്റായിട്ട് കിട്ടില്ല. അപ്പോൾ അതൊരു 15-20 മിനിറ്റ് ഒക്കെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചെടുത്താൽ മതി. ഒരു കത്തിയോ ഫോർക്കോ എന്തെങ്കിലും വെച്ചിട്ട് കുത്തി നോക്കിയാൽ അറിയാൻ പറ്റും നമുക്കിത് വെന്തിട്ടുണ്ടോന്ന്. പുഡിങ് ചൂടാറി കഴിഞ്ഞാൽ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചെടുത്തിട്ട് കഴിക്കാം കേട്ടോ. ചെറിയ ചൂടോട് കൂടി വേണമെങ്കിൽ അങ്ങനെയും കഴിക്കാം. എങ്ങനെ കഴിക്കാനും ടേസ്റ്റുള്ളൊരു പുഡിംഗ് ആട്ടോ ഇത്. കാണാൻ തന്നെ നല്ല ഭംഗിയാണ് അല്ലേ. ഞാനിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ചൂടാറി കഴിഞ്ഞാൽ നമുക്ക് വേറെ പാത്രത്തിലേക്ക് മാറ്റിയാൽ മതി. കാണാനുള്ള ഭംഗി മാത്രമല്ല കേട്ടോ, കഴിക്കാനും നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റാണ്, എളുപ്പമാണ് ഉണ്ടാക്കാൻ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ.